എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്തെ മാർച്ച് മാസം നടന്നിട്ടുള്ള +1 പൊതുപരീക്ഷയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്നുള്ളത്, +1 പരീക്ഷയുടെ നോട്ടിഫിക്കേഷനിൽ തന്നെ വന്നിട്ടുള്ളൊരു കാര്യം ഈ വർഷം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ ഇല്ല എന്നുള്ളതായിരുന്നു. അടുത്ത മാർച്ച് മാസത്തെ പരീക്ഷയോടൊപ്പം ഈ വിഷയങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. +1 പരീക്ഷയ്ക്ക് അതുകൊണ്ട് തന്നെ മാർക്ക് കുറഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ടതില്ല. മാർച്ച് മാസത്തെ പരീക്ഷയോടൊപ്പം ഇതിനുള്ള തയ്യാറെടുപ്പ് കൂടി നേരത്തെ നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ പരീക്ഷയിൽ കൂടി വിജയവും അതുപോലെ തന്നെ റിസൾട്ട് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ സാധിക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, റീവാലുവേഷൻ, അതുപോലെ തന്നെ സൂക്ഷ്മ പരിശോധന, അതുപോലെ ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് അപേക്ഷിക്കാനുള്ള തീയതി എന്ന് പറയുന്നത് ജൂൺ 4-ാം തീയതി വരെയാണ് നമുക്ക് ഇത് അപേക്ഷിക്കാൻ വേണ്ടി കഴിയുക. അതായത് റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന എന്നുള്ളവയ്ക്കുള്ള ഫീസ് എന്ന് പറയുന്നത് റീവാലുവേഷന് 500 രൂപയും ഒരു വിഷയത്തിന്, ഫോട്ടോ കോപ്പിക്ക് അതേപോലെ 300 രൂപയും, അതുപോലെ സൂക്ഷ്മ പരിശോധനയ്ക്ക് 100 രൂപയുമാണ് ഇതിൻ്റെ പരീക്ഷാ ഫീസ്. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിനകത്ത് ഇതിൻ്റെ ഫീസ് ഓഫീസിൽ അടച്ചുകൊണ്ട് നിങ്ങൾക്കിതിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫോറം നിങ്ങളുടെ പഠിക്കുന്ന സ്കൂളിനകത്ത് നിങ്ങൾക്ക് ലഭിക്കും. +1 റിസൾട്ട് നോക്കേണ്ടുന്ന നിങ്ങൾക്ക് നോക്കാവുന്ന വെബ്സൈറ്റുകൾ എന്ന് പറയുന്നത് DHSCയുടെ ഹയർ സെക്കൻഡറിയുടെ വെബ്സൈറ്റ് മുഖേന നോക്കാം. keralaresults.gov.in അല്ലെങ്കിൽ Kerala results എന്നൊക്കെ പറയുന്ന സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ +1 അഡ്മിഷൻ്റെ keralaresults.gov.in അല്ലെ അതുപോലെ തന്നെ Kerala results പോലെയുള്ള സൈറ്റുകളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് +1 റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ഒന്നുകൂടി ഓർമ്മിക്കുക, മാർക്ക് കുറഞ്ഞിട്ടുള്ള കുട്ടികൾ വിഷമിക്കേണ്ടതില്ല. മാർച്ച് മാസം ഇപ്പോൾ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള കാര്യമാണ് സൂചിപ്പിക്കുന്നത്. നോട്ടിഫിക്കേഷനിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ഇല്ല എന്നുള്ളതാണ്. ഒപ്പം മാർച്ച് മാസം നടക്കുന്ന രണ്ടാം വർഷ പരീക്ഷയുടെ ഓടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വിഷയങ്ങളുടെ മാർക്ക് മെച്ചപ്പെടുത്താനുള്ള അവസരം കൂടിയുണ്ട് എന്ന് ഓർമ്മിക്കുക.